എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. December രണ്ടായിരത്തി ഇരുപത് ചിങ്ങക്കൂറുകാർക്ക്, അതായത് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക, ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ആഴ്ചയിൽ, അതായത് കഴിഞ്ഞ മാസത്തിൽ സോറി കഴിഞ്ഞ മാസത്തിൽ കമൻറ്റ് ചെയ്തതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരാൾ രജിത രചിത്ര ആണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ചോദ്യമൊന്നും ചോദിച്ചിട്ടില്ല, നാൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ, മകം. അപ്പോൾ അതിന് ജനറലായിട്ടുള്ളൊരു മറുപടി തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ അവസാനം കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഡിസംബർ മാസത്തിൽ ചിങ്ങക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് ആദ്യം തന്നെ നോക്കാം. ചിങ്ങക്കൂറുകാർക്ക് December രണ്ടായിരത്തി ഇരുപത് എങ്ങനെയാണെന്ന്. കിങ് ഓഫ് കപ്സ് ആണ് ആദ്യം വന്നിരിക്കുന്നത്. Five of Wands, Two of Cups, Six of Cups. ഇനി നമുക്ക് ഒരു കാർഡ് കൂടി, സ്പിരിച്വൽ മെസ്സേജ് നിങ്ങൾക്ക് ഈ മാസത്തേക്ക് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. കൾട്ടിവേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മാസത്തിൽ, അതായത് ഡിസംബർ മാസത്തിൽ പൊതുവിൽ ഇമോഷണലി വളരെ ഒരു നല്ല മാസമാണ്. അതായത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനും വളരെ തന്മയത്വത്തോടു കൂടി എല്ലാവരോടും പെരുമാറാനും പ്രവർത്തിക്കാനും ഒക്കെ പറ്റിയൊരു മാസമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ആരെങ്കിലുമൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുടുംബജീവിതത്തിലാവാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിലാകാം, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ വിഷമങ്ങളൊക്കെ നല്ല രീതിയിൽ നിങ്ങളുടെ ആ ഒരു ഫീലിങ്സ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു കഴിവ് ലഭിക്കുന്ന ഒരു മാസമായിട്ടാണ്. വളരെ സ്റ്റേബിളായിട്ടും വളരെ തന്മയത്വത്തോടു കൂടി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ, അതായത് അനാവശ്യമായിട്ടുള്ള ഡ്രാമയോ അങ്ങനെയൊന്നും ഉണ്ടാക്കാതെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് സംസാരിച്ച്, അതായത് നല്ല രീതിയിൽ വഴക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി നല്ല രീതിയിലേക്ക് കൊണ്ട് സംസാരത്തിലൂടെ മറ്റും നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റും. അതുപോലെ തന്നെ തീരുമാനങ്ങൾ, വിഷമകരമായിട്ടുള്ള തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ വളരെ ബുദ്ധിപരമായിട്ട്, അതായത് നിങ്ങളുടെ ഇമോഷൻസ് ആ ഒരു തീരുമാനത്തെ തീരുമാനമെടുക്കുന്നതിനെ എഫക്റ്റ് ചെയ്യാതെ നല്ല രീതിയിലുള്ളൊരു തീരുമാനം എടുക്കാൻ കൂടി ഈ മാസത്തിൽ നിങ്ങൾക്കൊരു കഴിവ്, പ്രത്യേക കഴിവ് തന്നെ ഉണ്ടാകും. മറ്റുള്ളവരെ മനസ്സിലാക്കാനും മറ്റുള്ളവരുടെ ഫീലിങ്സൊക്കെ മനസ്സിലാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും മറ്റുമൊക്കെ പക്വമായിട്ടുള്ള ഒരു ഒരു കഴിവും ഈ മാസത്തിൽ കാണുന്നുണ്ട്. ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ മറ്റുള്ള, അതായത് ബേസിക്കലി റിലേഷൻഷിപ്പിലാണ് ഇത് പറയുന്നത്. രണ്ടാമത്തെ കാർഡും അത് തന്നെയാണ് കാണിക്കുന്നത്, ഫൈവ് ഓഫ് വോൺസ്. അതായത് എന്തെങ്കിലും തരത്തിലുള്ളൊരു വഴക്കോ മറ്റോ ഒക്കെ ഉണ്ടാവാനുള്ളൊരു സാഹചര്യം അത് ഒഴിവാക്കാൻ നിങ്ങൾക്ക് ഉള്ളൊരു കഴിവ് വളരെ, അതായത് കുടുംബത്തിൽ മറ്റുള്ളവർ തമ്മിലോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളോട് അങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അതിന് തക്കതായിട്ടുള്ള മറുപടി കൊടുത്ത് വഴക്ക് കൂട്ടാൻ ശ്രമിക്കാതെ അതിനു പകരം അവരുടെ ആ ഒരു സാഹചര്യം മനസ്സിലാക്കി, അല്ലെങ്കിൽ അവരുടെ അപ്പോഴത്തെ വിഷമവും ദേഷ്യവും കൊണ്ട് ആയിട്ട് പറയുന്നത് മനസ്സിലാക്കി അപ്പോൾ അതിനെ പ്രതികരിക്കാതെ അതിനു പകരം പിന്നീട് അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കുകയും അവരവരുടെ തെറ്റ് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിന് പകരം വഴക്കുണ്ടാകുകയാണെങ്കിൽ പിന്നീട് ആ ഒരു ബന്ധത്തിൽ വിള്ളൽ വരികയും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും നല്ല വശങ്ങൾ മനസ്സിലാക്കുന്നൊരു, അതായത് എല്ലാത്തിനും ഒരു നല്ല ഒരു വശം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന, ഇപ്പോൾ നമ്മൾ പറയില്ല ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളമുണ്ട് എന്ന് പറയുമ്പോൾ ഓരോരുത്തർ കാണുന്ന രണ്ട് തരത്തിൽ തന്നെ കാണാം. അതായത് അര half glasses glasses half empty എന്നും പറയാം, ഗ്ലാസസ് ഹാഫ് ഫുൾ എന്നും പറയാം. അപ്പം നമ്മളൊരു നെഗറ്റീവായിട്ട് കാണുവാണെങ്കിൽ അത് പകുതി വെള്ളം ഉള്ളൂ, അതായത് പകുതി വെള്ളം ഇല്ല എന്നുള്ള രീതിയിൽ ബാക്കി പകുതി വെള്ളമില്ല എന്നാണ് കാണുന്നത്. അതേസമയം ഒരു ഒരു അര ഗ്ലാസ് വെള്ളം ഉണ്ടല്ലോ എന്ന് കാണുന്നതും തമ്മിലുള്ള വ്യത്യാസം. അതാണ് നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ നല്ല രീതിയിൽ എല്ലാ കാര്യത്തിൻ്റെയും പോസിറ്റിവിറ്റിയോട് കൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവരുടെ സഹായം ആവശ്യമുള്ള സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ലോണൊക്കെ കിട്ടാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മറ്റൊരാളുടെ സഹായം, ഒരു പക്ഷേ ലോണിന് അപ്ലൈ ചെയ്തിരിക്കുന്നവർക്കാണെങ്കിൽ ലോൺ കിട്ടാനുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. അതല്ല മറ്റ് ഏതെങ്കിലും ഒരു കമ്പനിയായിട്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായിട്ടൊരു കൊലാബറേഷനോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കൂടിച്ചേർന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും തുടങ്ങുമ്പോൾ പാർട്ട്ണർഷിപ്പിൽ ഒരാളെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടി ചേർന്ന് ആ ബിസിനസ് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആരെങ്കിലും മുന്നോട്ടേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വിവാഹം കഴിക്കാത്ത, വിവാഹം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വിവാഹം നടക്കാനോ കുറഞ്ഞ പക്ഷം ഒരു എൻഗേജ്മെൻറ്റിൽ എൻഗേജ്മെൻ്റെങ്കിലും നടക്കാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി നാളുകൾക്ക് ശേഷം നിങ്ങളുടെ ഏതൊരു കുട്ടിക്കാലത്തെ സുഹൃത്തിനെയോ മറ്റൊക്കെ കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. ഈ ഏതെങ്കിലും സ്കൂളിൽ പഠിച്ച സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ കോളേജിൽ പഠിച്ച സുഹൃത്തോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒത്തിരി നാ ഒരു പക്ഷേ നിങ്ങളുടെ റിലേറ്റീവ്സ്, കസിൻസ് ആരെങ്കിലും ആയിരിക്കും. ഒത്തിരി നാളുകൾക്ക് ശേഷം നിങ്ങൾ തമ്മിൽ കാണാനുള്ള ഒരു സാഹചര്യം, ഒത്തുകൂടാനും പഴയ കാര്യങ്ങൾ, ചൈൽഡ് കുട്ടിക്കാലത്തെ നിങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളും കളികളും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും അങ്ങനെ ഉള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് ഉള്ള ഒരു ഒരു സമയം കൂടിയായിട്ടാണ് ഈ മാസത്തെ കാണുന്നത്. അതുപോലെ കുട്ടികളുമായിട്ടും കുടുംബവും കുട്ടികളുമായിട്ട് സന്തോഷകരമായിട്ട് സമയം ചെലവഴിക്കാനുള്ള ഒരു ഒരു സമയം കൂടിയായിട്ടാണ് ഈ മാസത്തിൽ കാണുന്നത്. അപ്പോൾ അതായത് എല്ലാത്തിനെയും ഒരു വ്യത്യസ്തമായ കാഴ്ചപ്പാടിലൂടെ കാണുന്ന ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു സമയം ആണ് കൂടിയാണ് ഈ മാസത്തിൽ ചിങ്ങക്കൂറുകാർക്ക് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് എല്ലാം നിങ്ങൾ ചെറിയ ചെറിയ വിഷമങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ പോലും അതിൻ്റെ നല്ല വശം നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൂടാതെ ഒരു സ്പിരിച്വൽ മെസ്സേജ് എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത് കൾട്ടിവേഷൻ ആണ്. അപ്പോൾ ഇനി അഥവാ നിങ്ങൾക്ക് ഈ വിഷമങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സംഗീതം, ഇതിൽ കാണിച്ചിരിക്കുന്ന പോലൊരു വീണ വായിച്ചു കൊണ്ടിരിക്കുന്ന ഗണപതി ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും സംഗീത ഉപകരണങ്ങൾ വായിക്കാൻ അറിയാവുന്നവരോ ഒക്കെ ആണെങ്കിൽ സംഗീത ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കുക. അല്ലെങ്കിൽ പാട്ട് കേൾക്കാൻ ആഗ്രഹമുള്ളവർ പാട്ട് കേൾക്കുക. എപ്പോഴും ഒരു സംഗീതം പരമായിട്ടുള്ള കാര്യങ്ങൾ, മ്യൂസിക് കേൾക്കുന്നത് എപ്പോഴും നമ്മളുടെ മനസ്സിൻ്റെ ആ ഒരു മനസ്സിനെ ഒരു നല്ല രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് പറയുന്നുണ്ട്.
റിസർച്ചിൽ പോലും പറയുന്നത് ആ സംഗീതത്തിന് അത് മെൻ്റൽ ഹെൽത്ത്, പ്രത്യേകിച്ച് മാനസികമായിട്ടുള്ള നമ്മുടെ ആരോഗ്യം മാത്രമല്ല ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിന് കൂടി മ്യൂസിക് തെറാപ്പികളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ സ്പിരിച്വൽ, അതായത് യോഗ, ദൈവ ദൈവത്തിനെ വിളിക്കാൻ, ദൈവവിശ്വാസമുള്ള ഒരു ദൈവത്തെ വിളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അത് കൂടാതെ സംഗീതം കേൾക്കുകയും മറ്റും ചെയ്യുന്നത് വളരെ നല്ലൊരു വൈബ്രേഷനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജി, ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വളരെ ഒരു നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നന്നായിട്ട് മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു നിങ്ങൾ നിങ്ങളെ തന്നെ, അതായത് ഓരോരുത്തരും അവരെ തന്നെ നല്ല രീതിയിൽ സ്വയം എൻകറേജ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് ഇതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നല്ല മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകൾ കേൾക്കുക, അത് നിങ്ങളുടെ എനർജി ഷിഫ്റ്റ് ചെയ്യാനുള്ളൊരു ഒരു ഒരു കഴിവ് തന്നെ അതിനുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചിങ്ങക്കുറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി നമ്മൾക്ക് ഈ കഴിഞ്ഞ മാസത്തിലെ ചോദ്യത്തിനുള്ള ഉത്തരം രജിത്ര ആണ് ചോദിച്ചിരിക്കുന്നത്. നാളെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പ്രത്യേകിച്ച് ചോദ്യമൊന്നുമില്ല. അപ്പം ഇതിൽ നിന്ന് വീണത് ഇന്നസെൻസ് ആണ്. അപ്പോൾ രജിത്രയുടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഇതെന്ന് പറയുന്നത് സ്പിരിച്വൽ മെസ്സേജ് വന്നിരിക്കുന്നത് ഇന്നസെൻസ് ആണ്. അപ്പോൾ അതായത് ജീവിതത്തിൽ ഒരു എന്ത് ചെറിയ കാര്യമായിക്കോട്ടെ, മറ്റ് എല്ലാത്തിനെയും എല്ലാത്തിലെയും നന്മയെ കാണാനാണ് ഇത് പഠിപ്പിക്കുന്നത്. ഇതിൽ ആ ഗണപതി ഭഗവാന്റെ ആ ഒരു ശിരസിൻ്റെ ഭാഗത്തായിട്ട് ഒരു ലൈറ്റ്നെസ് ഉണ്ട്, ഒരു ഓറ ഉണ്ട്. അപ്പോൾ അത് ഉദ്ദേശിക്കുന്നത് അതിൽ നിന്നുള്ള ഒരു എല്ലാത്തിനെയും റെസ്പെക്റ്റോടും ലവോടും കൂടി കാണുക എന്നുള്ളതാണ് കാണിക്കുന്നത്. വളരെ സംയമനത്തോടും സ്നേഹത്തോടും വളരെ സോഫ്റ്റായിട്ട് ഇരിക്കുക. അപ്പോൾ ആ ഒരു യൂണിവേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി അല്ലെങ്കിൽ ദൈവം ആ എന്തൊക്കെയായാലും നിങ്ങളെ ആ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് അടുപ്പിക്കുന്നതായിട്ടാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സ്വയം തന്നെ ഒത്തിരി ഭയങ്കര അവനവനെ തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യത്തെയും ഭയങ്കര ഓവർ സീരിയസ് ആയിട്ട് കാണാതെ സം വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിലും അനാവശ്യമായിട്ട് ചിന്തിച്ച് മുന്നോട്ടേക്ക് പോകാതെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ, ചെറിയ ചെറിയ കാര്യങ്ങളിലാണെങ്കിൽ പോലും നമ്മൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തരുമ്പോൾ അതിന് നമ്മളുടെ സ്നേഹവും റെസ്പെക്റ്റും അവരോട് പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക. വളരെ പീസ്ഫുള്ളായിട്ടുള്ള മനസ്സോടുകൂടി മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിത ജോലിയാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആവാം, ജീവിതത്തിൽ നിങ്ങൾ ഏത് പാതയിലൂടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്, ഈ എല്ലാ കാര്യത്തിലും നിങ്ങൾ ഒരു കുട്ടിയുടെ ഒരു ക്യൂരിയോസിറ്റിയോട് കൂടി മുന്നോട്ടേക്ക് പോവുക എന്നാണ്. വളരെ ഇന്നസെൻ്റ് ആയിട്ട് ലോകത്തെ കാണുക. ഒരു കൊച്ചു കുട്ടി എങ്ങനെയാണ് ലോകത്തെ നോക്കി കാണുന്നത്, ആ ഒരു മനസ്സോടു കൂടി ലോകത്തെ കാണുക എന്നാണ് ഇതിൽ നിന്ന് മെസ്സേജ് പറയുന്നത്. നിങ്ങ ഓരോ തീരുമാനത്തിനും സ്വയം അതിൻ്റേതായിട്ടുള്ള റിസൾട്ടിന് റെസ്പോൺസിബിലിറ്റി കാണിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെസ്സേജിൽ നിന്ന് വന്നിരിക്കുന്നത്. അത് കൂടാതെ നമുക്ക് മൂന്ന് കാർഡുകൾ കൂടി എടുക്കാം. അപ്പോൾ ആദ്യത്തെ കാർഡ് എയ്റ്റ് ഓഫ് കപ്സ് ആണ്, ഫോർ ഓഫ് വാൻഡ്സ്, അവസാനത്തേത് എയ്റ്റ് ഓഫ് സോർട്സ്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് കാർഡ്, രണ്ട് എയ്റ്റ്സ് വന്നിട്ടുണ്ട്. ഒന്ന് എയ്റ്റ് ഓഫ്, അതായത് രണ്ട് എയ്റ്റ് ഓഫ് കപ്സും എയ്റ്റ് ഓഫ് സോർട്സും രണ്ടും ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് ഇനി ഇനി അങ്ങോട്ടേക്ക് ഇതിൽ തുടരാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അത് ജോലി ആയിക്കോട്ടെ, ഓരോരുത്തരുടെ ജീവിത സാഹചര്യം അനുസരിച്ച് ഇപ്പോൾ താങ്കളുടെ ജീവിതത്തിൽ എന്താണെന്ന് താങ്കൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ജോലിയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പാണോ ഇത് മുന്നോട്ടേക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ല എന്നുള്ളൊരു ഉറപ്പുള്ള കാര്യത്തിൽ പിന്നെയും തുടരാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ജീവിതത്തിൽ വിഷമം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു പക്ഷേ ജോലിയാണെങ്കിൽ അത് ക്വിറ്റ് ചെയ്ത് വേറെ ജോലിയിലേക്ക് പോവുക, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പും ആയിക്കോട്ടെ അത് തുടരാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ളിടത്തോളം കാലം അതിൽ നിന്ന് മുന്നോട്ടേക്ക് പോകുക. ഒരു പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഒരു തോന്നൽ എന്താണെന്ന് വെച്ചാൽ എനിക്കിതിൽ നിന്ന് മാറാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് ഞാൻ ഇത് ഇതിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റാത്തൊരവസ്ഥയാണെന്നൊരു തോന്നലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ അങ്ങനത്തെ ഒരു സാഹചര്യമൊന്നും ജീവിതത്തിലില്ല. താങ്കൾ വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് മാറാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഒരു ട്രാപ്പിലാണ് എന്നുള്ളൊരു ഫീലിങ്ങിൻ്റെ ആവശ്യം തന്നെ ഇല്ല. തീർച്ചയായിട്ടും താങ്കൾ വിചാരിച്ചാൽ ഇതിൽ നിന്ന് പുറത്തേക്ക് വരാവുന്നതാണ്. ഇത് താങ്കളുടേതായിട്ടുള്ള ഓവർ തിങ്കിങ്ങും അല്ലെങ്കിൽ നെഗറ്റീവ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള പ്രോബ്ലം മാത്രമാണുള്ളത്. ഈ ഒരു അങ്ങനത്തെ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് പുറത്ത് നിങ്ങൾ ഇറങ്ങുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ സന്തോഷങ്ങളും, അതായത് ഫോർ ഓഫ് വോൺസ് ആണ്, സന്തോഷങ്ങളും ആഘോഷങ്ങളും ഒക്കെ ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ അതായത് സ്വന്തമായിട്ട് ആഗ്രഹിച്ച പോലത്തെ തരത്തിലുള്ള ഒരു ഒരു കുടുംബവും അല്ലെങ്കിൽ അതുപോലത്തെ ഒരു ജീവിത സാഹചര്യങ്ങളും വളരെ സന്തോഷകരവും നല്ല ജീവിതത്തിൽ ഒത്തിരി അപ്രിസിയേഷനൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ റിലാക്സ് ചെയ്യുക, അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കമൻറ്റിനുള്ള, കഴിഞ്ഞ മാസത്തെ കമൻറ്റിനുള്ള മറുപടി. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത മാസവും ഇതുപോലെ ആദ്യത്തെ പത്ത് പത്ത് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് അതിനുള്ള മറുപടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.